ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കരിമീൻ ഷൂട്ടായിട്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ പിടിച്ച വീഡിയോ ആയത് കേട്ടോ. കരിമീൻ പിടിച്ച വീഡിയോ ഇട്ടിരിക്കുന്നത് ഇടാൻ മറന്നു പോയതാണ്. അന്നേരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹ ഷൂട്ടൊന്നും ഇടാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ നല്ല ഡാർട്ടില്ല. ഞാൻ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, എൻ്റെ ഞാൻ പണിഞ്ഞ ഡാർട്ടെല്ലാം പൊട്ടിപ്പോയി, പാറയിടുക്കി വെച്ച് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇന്ന് നമ്മൾ പുതിയൊരു സൈറ്റിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം ഇഷ്ടംപോലെ വാഹയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഡാർട്ട് കൊണ്ട് നമുക്ക് വാഹ അടിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, കൊള്ളുമെന്നറിയാം. പക്ഷെ കൊണ്ടു കഴിഞ്ഞാലും ഇത് എവിടെയെങ്കിലും ചെന്ന് ഉടക്കി വലിച്ചു പൊട്ടിച്ചുകൊണ്ട് പോകും. അത് ബ്രൈഡും ഇച്ചിരി പഴയതാണ്, ബ്രൈഡും ഒന്ന് മാറ്റണം. പിന്നെ പുതിയ ഡാർട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ ഇന്ന് വന്ന് വന്നാൽ അവരെന്നെ വിളിക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം. പോയി ആ ഡാർട്ടും മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് പിന്നെ വാഹ ഷൂട്ടൊക്കെ കാണാം കേട്ടോ. പുതിയൊരു സൈറ്റിലോട്ട് പോയി വാഹ ഷൂട്ട് കാണാം. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ കരിമീൻ ഷൂട്ടൊക്കെ ഒന്ന് കണ്ട് കണ്ടിട്ട് വാ ഓക്കെ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഫസ്റ്റ് ഷൂട്ടാട്ടോ, അടിപൊളി ഒരു ഷൂട്ട്. ഞാനാ പിടിച്ചിരിക്കുന്ന കവണ ഹാൻഡ് മെയ്ഡ് കവണ കേട്ടോ. ഞാൻ പണിഞ്ഞ കവണ, സൂപ്പർ കവണയത്. ഈ കവണയൊന്ന് ശ്രദ്ധിച്ചു, നമ്മൾ അതാ സ്ലോ മോഷനിലിട്ടിരിക്കുന്നത് കവണയൊന്ന് ശ്രദ്ധിച്ചു കണ്ടോ. ഇത് ഈ ഒരു ഫിഷിങ്ങിന് മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ, പിന്നെ എടുത്തിട്ടേ ഇല്ല. ആ ഭാഗത്തൊക്കെ ഞാൻ എത്ര വട്ടം അടിച്ചെന്നറിയാമോ? അടിച്ച് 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 മെനക്കേടായിരുന്നു. കുറേ ഷൂട്ടുകൾ മിസ്സായി, ഒരു പത്തിരുപതെണ്ണം കൂടുതൽ മിസ്സായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇത് കിട്ടി തുടങ്ങിയത്. അങ്ങനെ പല പ്രശ്നങ്ങളായിരുന്നു. അന്നത്തെ ഒരു ദിവസം മൊത്തം എനിക്ക് മോശമായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്തൊരു കരിമീനെ കിട്ടിയേ. അടിപൊളി. ഇവിടെ നിന്നൊരു കരിമീനെ അടിച്ചെടുക്കുന്നുണ്ട്, അടിപൊളി ഒരു കരിമീനെ. ആളൊരു വലത്തെ സൈഡിൽ ഒരു കുപ്പി കിടക്കുന്നുണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു കരിമീൻ അടിച്ചെടുക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത അടിപൊളി ഒരു കരിമീനാട്ടോ ഇത്. നമ്മൾ പുതിയ പുതിയ സൈറ്റാട്ടോ, നമ്മൾ വന്നേ ഉള്ളൂ. സൗണ്ട് ഉണ്ടാക്കിയായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളി സൈ സാധനം കിട്ടിയാനെ. ഇത് ഒത്തിരി നേരം കൊണ്ട് അവിടെ നിന്നതാ, അതുകൊണ്ട് അവിടെ നിൽക്കണ്ട, ഇനി പോരട്ടെന്നും പറഞ്ഞ് അടിച്ച്. എന്നാലും നമുക്ക് കിട്ടിയത് മിസ്സായില്ല. ഞാൻ വെച്ച് മിസ്സാവുന്നു, അങ്ങനെ കുറേ എണ്ണം മിസ്സായതല്ലേ. ഈ എൻ്റെ ഞാൻ നിൽക്കുന്ന ബാക്ക് സൈഡ് മൊത്തം പണയാണ് കേട്ടോ. ഈ ചാലിനകത്തോട് ചാടി ചാടി വരണം. അപ്പോൾ ഈ ചാടി വരുന്ന സമയത്ത് ആ സൈഡിലൊക്കെ വാഹ കിടപ്പുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പോകും. ഈ സൈഡിൽ ആ ഓല എടുത്ത് നല്ല അടിപൊളി ഒരു വാഹയാണ് കിടന്നത്. നമ്മൾ സൗണ്ട് കേട്ട് അന്നേരം പോയി, പടാന്നൊരു അടിയും അടിച്ചാണ് പോയത്. എന്നാൽ പിന്നെ ഈ പടം ചാടിയിട്ട് വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഓണാക്കിയത്. ഓണാക്കിയിട്ടാണ് ഞാൻ പിന്നെ ഈ ഷൂട്ടിലോട്ട് പോകുന്നത്. അതിനുമുമ്പ് നമുക്ക് ഓണാക്കിയിടേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഈ മീനെ കിട്ടാറാകുമ്പോൾ മീനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ മിക്ക വീഡിയോയിലും ഞാൻ ഇത് ഓണാക്കുന്നത് കേട്ടോ. മീനെ കണ്ടു കഴിയുമ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കുന്നത്. അതാ ചില സമയങ്ങളിൽ ചിലപ്പം വീഡിയോ കിട്ടാതെ പോകുന്നത് അതായിരുന്നു നേരത്തെയൊക്കെ.
അത്രയും നേരം നമ്മൾ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് എഡിറ്റിങ് കാര്യങ്ങൾ നോക്കുമ്പോൾ അത്രയും ലെങ്ത് കൂടുതൽ നിൽക്കും. അപ്പോൾ അത്രയും നമ്മൾ കുറച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ആ മീനെ കാണാൻ നേരത്ത് മാത്രമേ ഈ ഫോൺ തലയിൽ സെറ്റ് ചെയ്തുള്ളൂ. സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ഈ മീനെ അടിക്കാൻ നിൽക്കുന്നത്. അതിനു മുമ്പ് ഓണാക്കിക്കൊണ്ട് വരാൻ നിൽക്കത്തില്ല. ഈ സ്ഥലത്തൊക്കെ ഞാൻ നേരത്തെ എൻ്റെ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ വന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ, ഈ ഭാഗത്തൊക്കെ. പിന്നെ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടുപെട്ട്. അങ്ങനെ കുറേ നേരം കറങ്ങിയപ്പോഴാണ് കിട്ടിയത്. സ്ഥലമൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ അടിപൊളി ചെമ്പല്ലിയും സാധനവും വാഹയും ഇതെല്ലാം ഈ മരത്തിൻ്റെ കീഴിലേ തണൽ പറ്റി നിന്നതാ. അതാ നമ്മുടെ ഈ ആ ഡാർട്ട് നിങ്ങൾ നോക്കിക്കണം കണ്ടോ, ആ ഡാർട്ട് കണ്ടോ? ഈ ഡാർട്ട് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ സാധനം കൈ നിൽക്കത്തില്ല കണ്ടോ കണ്ടോ ലോക്കും അടിച്ച് പറിച്ചുകൊണ്ട് അതങ്ങ് പോകും. അതുകൊണ്ട് ഇച്ചിരി വെയിറ്റ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടെയൊക്കെ ഈ കരിമീനേ ഉള്ളു. ഞാൻ നോക്കിയിട്ട് അടിപൊളി സൈസുള്ള കരിമീൻ ഈ വെള്ളത്തിൻ്റെ അടിയിലാണ്. ഈ അടിയിൽ എനിക്ക് ഈ ഡാർട്ട് കൊണ്ട് അടിക്കാൻ പറ്റത്തില്ല. അടിച്ചു കഴിഞ്ഞാലും ചിലപ്പം കൊള്ളാനും ചാൻസ് ഇല്ല. ഇത് ഇച്ചിരി ഒരു മീഡിയം താഴ്ചയിലൊക്കെ നിൽക്കുന്നതിനകത്ത് ഞാൻ അടിച്ചെടുക്കുന്നത്. അതുകൊണ്ടൊക്കെ നമുക്ക് ഈ കരിമീനെ കിട്ടുന്നത്. അതുകൊണ്ട് ആ ഡാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല പുതിയ അടിപൊളി ഡാർട്ട്, ഡീപ്പ് ഡാർട്ടൊക്കെ പണിഞ്ഞെടുക്കണം, എന്നെങ്കിലേ എൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഞാൻ വെറുതെ അവിടെ പോയി അടികൊണ്ട് ചുമ്മാ എന്തിനാ ഉള്ള ഡാർട്ടെല്ലാം നശിപ്പിച്ച് കളയുന്നു. മീനെ കണ്ടോ ചാരി നിർത്തി അങ്ങ് ഉറക്കുകയാണ്. ഇവിടെ തന്നെ നമ്മൾ തിരിച്ച് വന്ന വഴിക്കാണ് കേട്ടോ. ആദ്യം ഒരു കരിമീൻ അടിച്ചെടുത്തില്ല, നമ്മൾ തിരിച്ച് വന്ന വഴിക്കാണ് കണ്ടതാ. ആണ്ട ഫ്രണ്ടിൽ വരുന്നുണ്ടോ, നേരത്തെ കുപ്പി അവിടെ ഇല്ല, കുപ്പി അങ്ങ് പോയി. അവിടെ ഇതിന് അടി കൊണ്ടോ എവിടെയാണെന്ന് നിങ്ങൾ നോക്കിക്കോണേ കണ്ടോ. നല്ല അടിപൊളി ഒരു അടിയാണ് കിട്ടിയത്. വലിയ കുഴപ്പമില്ലാത്ത മീനാണ് കേട്ടോ. നമ്മൾ മനഃപൂർവ്വം അടിക്കുന്നതല്ല ഈ ഭാഗത്ത് കേട്ടോ. ആ ഡാർട്ട് അല്ലാതെ വന്ന് കയറുന്നതാണ്. അത് നമ്മൾ അതിൻ്റെ അതിൻ്റെ കരിമീൻ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ശരീരത്തെ നമ്മൾ അടിക്കത്തുള്ളൂ. അതുകൊണ്ട് അടിപൊളി ഒരു കരിമീനെ കിട്ടിയതുണ്ടോ. അതിപ്പം നോക്കിക്കോണം, അത് ആ പോച്ച കയറി കുരുങ്ങി ചുമ്മാ ഒന്ന് തൊട്ടിരിക്കുക എൻ്റെ ദേഹത്ത് ശരീരത്ത്. അപ്പോൾ അതങ്ങ് ഊരി പോകും, അത് കയ്യിൽ നിന്ന് അതങ്ങ് പോയി. ആ ഇനി നമ്മൾ അടുത്തൊരു സ്പോട്ടിലോട്ട് പോയേ. ഇവിടെ നിന്ന് ഡാർട്ട് പോയുണ്ടോ, ആ ഡാർട്ട് കയ്യിൽ നിന്ന് പോയ പോക്കുണ്ടോ, പാളിയാണ് പോയത്. ആ പാളിച്ചെന്ന് കറക്റ്റ് അതിന് കൊള്ളുകയും ചെയ്ത്. എന്തായാലും കുഴപ്പമില്ലാത്തൊരു കരിമീനെ. ഇപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് ഷൂട്ടാണ് അത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോവും, അവിടെ നിർത്തുക. കാരണം പോയാൽ മീനെ കിട്ടും, ചുമ്മാ ഇട്ട് അടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് കിട്ടിയ മീനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ കരിമീൻ ഇത്രയേ ഉള്ളു. ഇതിലും കൂടുതൽ കിട്ടിയേനെ, പക്ഷേ ഡാർട്ടുണ്ടായിരുന്നു കിട്ടിയേനെ. ഇന്നത്തെ ഫിഷിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കണ്ടോ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്കിതിൽ നല്ലൊരു വീഡിയോ ഞാൻ ഇടാം.